ഹലോ ഗായ്സ്, ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ അടിപൊളി ഒരു കൃഷിത്തോട്ടമാണ്. അത് ഞങ്ങളുടെ ഒരു വ്യായാമ സ്ഥലം കൂടിയാണ്. രാവിലെ രണ്ട് മണിക്കൂർ വന്ന് ഞങ്ങളിവിടെ എല്ലാ പച്ചക്കറികളും നനയ്ക്കുക, അതിന് വേണ്ടുന്ന പരിപാലനങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഞങ്ങൾക്ക് ശരീരത്തിനാവശ്യമായ എല്ലാ എക്സർസൈസും ഞങ്ങൾ കിട്ടുന്നുണ്ട്. അല്ലാതെ വേറെ എക്സർസൈസൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് എല്ലാ കാര്യത്തിനും നല്ല ഹെൽപ്ഫുള്ളാണ്.
ഹലോ,
പിന്നെ ഞാനിപ്പോൾ ദേ എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. ഞങ്ങളുടെ തക്കാളിയാണ്.
അതെല്ലാം
ധാരാളം തക്കാളിക്ക ഉണ്ടാവുന്നുണ്ട്.
ഇവിടെ കിടക്കുന്നു.
കണ്ടോ, നിങ്ങൾക്ക് ആ ഇല കൊണ്ട് കാണാൻ വയ്യാത്തതുകൊണ്ട് ധാരാളം തക്കാളിക്ക ഉണ്ടാവുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള തക്കാളി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചീര ചീര മഞ്ഞൾ,
നിങ്ങൾ കുറേ കാണിച്ചു.
പയർ എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാം ഞാൻ വൃത്തിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, പച്ചമുളക്, മേളിലോട്ടുണ്ടാവുന്ന പച്ചമുളക്, താഴത്തേക്കുണ്ടാവുന്ന പച്ചമുളക്, താഴത്തേക്ക് ഉണ്ടാവുന്ന പച്ചമുളക്.
അത് അല്ല,
അങ്ങനെ പച്ചറി പച്ചക്കറിത്തോട്ടം ഒന്ന് അത് കൊണ്ടു നടക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ദേ ഗ്രാസ്, ഇത് ലെമൺ ഗ്രാസാണ്.
ലെമൺ ഗ്രാസ്
ഇത് ചായക്കകത്തിട്ട് കുടിക്കാനായിട്ട് നല്ല നല്ല ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ്. അതുപോലെ തന്നെ മൾബറി, മൾബറിയുടെ ഇലയാണെങ്കിൽ തോരൻ വെച്ച് കഴിക്കാനായിട്ട് നല്ലതാണ്. ഞങ്ങളിപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണതിന്. പിന്നെ
മാർച്ച് കൂട്ടും.
വെള്ളരിക്ക കാണിക്കണ്ടേ, ഇഷ്ടം മാതിരിയാണ് വെള്ളരിക്ക ഉണ്ടായിരിക്കുന്നത്.
അങ്ങോട്ട് പോയിട്ടാണ്
നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പലയിടത്തായിട്ട് ഇങ്ങനെ ഉണ്ടായി പറമ്പ് മുഴുവൻ പടർന്ന് കിടക്കുകയാണ്.
വണ്ടി ഔട്ടർ കേട്ടോ.
എൻ്റെ ഇഷ്ടം മാതിരിയാണ് ഉണ്ടായി കിടക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കതൊരു ആനന്ദമാണ്.
വലതുവശത്ത്
ഇതുണ്ടോ, വിഷുവിന് ധാരാളം എടുക്കാൻ പാകത്തിനാണ് ഉണ്ടായി കിടക്കുന്നത്. തക്കാളിക്ക് ഈ വശത്ത് നോക്കിയപ്പോൾ ധാരാളം തക്കാളി തക്കാളിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ശക ശകലം ഒരു പാകപ്പിഴയുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. വഴുതനങ്ങയാണേലും
കേറിക്കോ.
ധാരാളം വഴുതനങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. നമ്മൾ പച്ചക്ക നമ്മൾ തന്നെ നട്ട് വളർത്തി അതിൻ്റെ കഴിക്കുമ്പോഴുള്ളൊരു സുഖം അതൊന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത് തന്നെയാണ്. അതുപോലെ തന്നെ മഞ്ഞൾ കൃഷിയുണ്ട്. മഞ്ഞൾ പഴി പറിക്കാൻ പാകമായിട്ട് കിടക്കുകയാണ്. നമ്മളത് വിളവെടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ് എന്നൊക്കെ ഞങ്ങൾ കാണിക്കുന്നതാണ്. ഞങ്ങൾക്ക് വർഷം വർഷങ്ങളായിട്ട് മഞ്ഞൾ ഞങ്ങൾ കൃഷി ചെയ്ത് പൊടിച്ചെടുക്കുന്നതാണ്. കണ്ടോ, പച്ച പയറൊക്കെ ആണെങ്കിലും ധാരാളം പയറാണ് ഉള്ളത്. നമ്മൾ കഴിച്ച് കഴിച്ച് മടുക്കും, ആ രീതിയിലാണ് പയറുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മക്കളാരും ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾ സമയം പോകാനും എക്സസൈസും എല്ലാം ഒരു ഇതായിട്ട് വേണ്ടിയാണ് ഞങ്ങളിത് കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിത് ഇത് കുക്കുംബറാണ്. ധാരാളം കുക്കുംബറുണ്ട്. ഇപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് ഞങ്ങൾ ഈ കുക്കുംബറൊക്കെ ദിവസവും എടുത്ത് കഴിക്കും. ഇത് കണ്ടോ, ഇഷ്ടംമാതിരി കുക്കറും കുക്കുംബർ ഉണ്ടാകുന്നുണ്ട്. മുരിങ്ങ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇതിനെല്ലാം നനയ്ക്കുകയാണ്. നല്ലപോലെ വെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ കൃഷിയൊക്കെ നേരാവണ്ണമാകുള്ളൂ. നല്ല അതുപോലെ തന്നെ നല്ല വെയിലും വേണം. അങ്ങനെ ദിവസവും ഞങ്ങൾ വന്ന് വെള്ളം നനയ്ക്കുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ കൃഷി സ്ഥലം ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നത്. നമുക്കതൊരു സന്തോഷം തന്നെയാണ് ആ ചെയ്യുന്നത്. അതുപോലെ തന്നെ ദേ ചെങ്കദളി, ഇത് നല്ല വാഴയാണ്. ഇത് നമുക്ക് നല്ല കൊല ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്തിരുപത് കൊല ഞങ്ങൾക്കുണ്ടായി. ഇപ്രാവശ്യം അത് കഴിക്കാനധികം ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം വാഴ നട്ടേക്കണത് കുറച്ചേ ആക്കി. ഒരു അഞ്ചെട്ട് വാഴയേ നട്ടിട്ടുള്ളൂ. എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. പയറുകളൊക്കെ കണ്ടോ, ധാരാളം പയറുകൾ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ തെങ്ങയിലൊക്കെ ആണേലും നനയ്ക്കുന്നത് കൊണ്ട് നിറച്ച് തേങ്ങയാണുള്ളത്. ചീന്തുടി തെങ്ങാണ്. എന്നാലും നമ്മൾ നനച്ചൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തേങ്ങകൾ കൊലയായിട്ട് ഉണ്ടാകുന്നത്. ഇത് സർവസുഗന്ധി എന്നൊരു പറഞ്ഞ മരമാണ്. അത് നമ്മൾ നട്ട് വളർത്തിയതാണ്. ബിരിയാണിക്കൊക്കെ ഇടാനായിട്ട് വേണ്ടിയിട്ട് നട്ട് വളർത്തിയതാണ്. അതുപോലെ തന്നെ മാവ്, നാരകം, എല്ലാ സാ മാ ഇത് കണ്ടോ മാവ്, എല്ലാ സാധനങ്ങളും നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അത് എല്ലാത്തിൻ്റെ ഇടയിൽ വെള്ളരിയാണ് പിന്നെയും പിന്നെയും നട്ട് വളർത്തിയിരിക്കുന്നത് കണ്ടോ. വെള്ളരിയെല്ലാം നല്ല ഭംഗിയായിട്ട് ഉണ്ടാകുന്നുണ്ട്. തക്കാളിക്കത് കെട്ടി നിർത്തി നിലത്തേക്ക് പടരാതെ ഹസ്ബൻഡ് അത് നേരെ നിവർത്തി കെട്ടിയൊക്കെ, പക്ഷേ നിലത്ത് പടർന്ന് കിടന്നാലാണ് കൂടുതലുണ്ടാകുന്നതെന്ന് തോന്നുന്നു. എന്നാലും പുള്ളിക്കാരനത് നേരെ നിവർത്തി കെട്ടിയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കൃഷിത്തോട്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനി ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.